Hi friends, welcome back to family. നമ്മുടെ ചാനൽ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അതാ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് എത്തിയിരിക്കുക കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്.
ബാക്കില് ഓട് മുത്തയുണ്ടായിരുന്നില്ലേ?
ഉം.
ഇതില് കടിക്കുത്തുണ്ടായിരുന്നില്ലേ?
ഉം.
ചോറ് തിന്നു പോയി.
ഉം.
നമുക്ക് അമ്മ ഏ
ഉം. മിഠായി ഒന്ന് കാണിച്ചെന്നാ. ഇതാര് കൊടുന്നതാ?
അത് അമ്മ.
അമ്മമ്മ കൊടുന്നതല്ല, കുട്ടി ഉറങ്ങുമ്പളേ ഒരു കുട്ടികൾ വന്നു ഇവിടെ ഹാപ്പി ബർത്ത്ഡേ പറയാന്.
ഉം, ഉം, ഉം,
ആ കുട്ടിയുടെ ഹാപ്പി ബർത്ത്ഡേ എത്രേ ആ കുട്ടി കൊടുന്നതാണ്.
ഉം,
ഒരു ചേട്ടൻ അവിടെ ഒരു ഏട്ടനായിരുന്നില്ലേ, ആ ഏട്ടന്റെ ഹാപ്പി ബർത്ത്ഡേ എത്രേ.
ഉം. അത് കുട്ടിയുടെ
അന്റെ അല്ല, ആ ഏട്ടന്റെ.
ആ
എന്നിട്ട് ആ ഏട്ടൻ കൊടുന്ന മിഠായിയാണേ.
ആ കുട്ടി നിങ്ങളുടെ ഹാപ്പി ബർത്ത്ഡേ പറയില്ലേ?
ഉം.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ അങ്ങനെ മതില്ലേ?
ഉം. അങ്ങനെ വേണ്ടിയോ?
ആ
ഉം.
പോകുമ്പോ പറ കേട്ടോ.
ഉം.
ഉണ്ടായി ഇത് താഴ്വാനിതാ.
ആ ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ വീട്ടിലാണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ മേമ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എൻ്റെ കുട്ടിച്ചൻ്റെ ഭാര്യയാണ്, അച്ഛൻ്റെ അനിയൻ്റെ വൈഫ് കേട്ടോ. അപ്പോൾ ഉണ്ണി അവരവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നോക്കലാണ് കേട്ടോ പണി. അപ്പം ഞാനങ്ങനെ എൻ്റെ വീട്ടിലാണ്. ഇപ്പം ഞാൻ അവരിന്ന് ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. എറണാകുളത്തേക്കാണ്. ഏട്ടന് പി എസ് സിയുടെ എക്സാം ഉണ്ട്. അപ്പോൾ അവിടെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ, എറണാകുളത്തെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ഒരു ക്ലിപ്പ് കാണിക്കാം കേട്ടോ. അത് ഞങ്ങൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആയിട്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ അതൊരു ലെങ്ത്തുള്ളൊരു വീഡിയോ ആയില്ല. അപ്പം ഞാൻ ആ ലെങ്ത്ത് കുറവാണ്. അപ്പം പിന്നെ ഞാനതൊരു വീഡിയോ ആക്കണ്ട, ജസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിലാണ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാണ് ഉണ്ണിക്ക് ഇവർ ഡെലിവറി ആവണ സമയമായപ്പം തൊട്ടിട്ട് കുട്ടീനെ മടിയിൽ വെക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഉണ്ണി. അങ്ങനെ അത് ഉണ്ണിക്ക് അങ്ങനെ മടിയിലൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. ഇതാ അമ്മ അവിടെയാണ് എന്ന് പറഞ്ഞു. ഉണ്ണി ഇതാ പോയപ്പോൾ തൊട്ടിട്ട് മണിയുടെ കൂടെ ഓടി കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അധികം നേരം നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാ അമ്മായി, ഞങ്ങൾ വേഗം പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ക്ലിപ്പ് ഇതിൽ കൂടെ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ഷൊർണൂർ എത്തിയിട്ടുണ്ട്. അവർ ഡിസ്ചാർജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ എന്നാൽ പോവാമെന്ന് വിചാരിച്ചു. പക്ഷെ അവർ ഡിസ്ചാർജ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ എന്തായാലും ഒരു ദിവസത്തിനല്ലേ പോയി കുഴപ്പമില്ല പറഞ്ഞു അനിയൻ. അനിയൻ പറഞ്ഞു പോയിക്കോ കുഴപ്പമില്ല, അവൻ മാനേജ് ചെയ്തോണ്ട് എന്നുള്ളത്. ഞങ്ങൾ ആദ്യമൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവർ അഡ്മിറ്റായ സമയത്തൊന്നും ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം അപ്പോൾ എനിക്ക് പനി ഉണ്ടായിരുന്നു. അവർ അഡ്മിറ്റ് ആവാൻ പോണതിൻ്റെ തലേദിവസമൊക്കെ ഞങ്ങൾക്ക് എനിക്കൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു, കുട്ടിക്കും അത്രയും ചുമ മാത്രം മാറുണ്ടായില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് മാറാണ്ട് അങ്ങോട്ടൊന്നും പോകണില്ല വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അവിടെയും കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പോവാണ്ടിരുന്നതാണ്. പിന്നെ അനിയൻ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു കേട്ടോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. പിന്നെ മാറി, കാര്യങ്ങളൊക്കെ മാറിയപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പോവണ്ടായിരുന്നു. ഒരു നാല് ദിവസമൊക്കെ അവരാണ് ഒറ്റയ്ക്ക് തന്നെ ഉണ്ടായിരുന്നു വീട്ടിൽ കേട്ടോ. അനിയനും അച്ഛനും അച്ഛമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളും പോയതാണ്. അപ്പോൾ പിന്നെ അവർക്ക് ഡിസ്ചാർജ് ആയി എന്നുള്ളൊരു ഇത് വന്നു. ആ പിന്നെ ഡിസ്ചാർജ് ചില ഇതൊക്കെ തന്നെ കിട്ടിയില്ല കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ അപ്പം പിന്നെ ഞങ്ങളെന്തായാലും അങ്ങനെ ഒരു ഇത് വന്നു പോയി. അപ്പം പിന്നെ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങളിത് ഷൊർണൂർ ഞ ഞാൻ ഉണ്ണീനെയും കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നു. അച്ഛനെന്നെ ബസ് സ്റ്റോപ്പിലേക്ക് ഡ്രോപ്പ് കൊണ്ടുവന്നാക്കി. ഏട്ടൻ പിന്നെ ഏട്ടന് വർക്കുണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വന്നത് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ ഒരുമിച്ച് അവിടെ നിന്ന് കയറുകയാണ്. ഏട്ടൻ്റെ ഫ്രണ്ട് അവർക്ക് അവിടെ ജോലിയാണ്, വൈഫിനും അവിടെ തന്നെയാണ് ജോലി. രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. അവരവിടെ റൂമെടുത്ത് താമസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മളെ അടുത്ത് ഇങ്ങനെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് നമ്മൾ പിന്നെ ആ വഴിക്ക് അങ്ങനെ പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണിപ്പോൾ അപ്പോൾ ഒരു എക്സാമും ഒക്കെ വന്നപ്പോൾ അപ്പോൾ പിന്നെ എൻ്റെ അടുത്തും വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോണത് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, എറണാകുളത്ത് എത്തിയിട്ട് അവരെന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണി പിന്നെ ഒന്ന് ഞാൻ സ്നാക്സായിട്ടൊന്നും വാങ്ങി കൈ പിടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അങ്ങോട്ട് പോകുമ്പോൾ സീറ്റ് കിട്ടണ കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ ഏട്ടന് കുട്ടികളെ കാരണം പിന്നെ ഏട്ടന് പിന്നെ സീറ്റ് കിട്ടി കേട്ടോ. ഞാൻ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നിട്ടാണ് പിന്നെ എനിക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ണി ഇത് ആദ്യമായിട്ട് എക്സ്കലേറ്ററിൽ കയറുന്നത് കേട്ടോ. അങ്ങനെ അത് അവിടെ നിന്ന് കയറിയിട്ടുണ്ട്. പിന്നെ അവിടെ ഇറങ്ങിയിട്ടും ഉണ്ണി സ്നാക്സൊക്കെ മേടിക്കാൻ, അവർക്ക് സ്നാക്സ് മേടിക്കാൻ കയറിയപ്പോൾ അങ്ങ് ഉണ്ണി ആയിരുന്നു വാങ്ങിയിട്ട്. ഇവരാണ് കേട്ടോ, അവരുടെ വീഡിയോ ഒന്നും അധികം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പിറ്റേ ദിവസം അവർ വർക്കിനും പോവാണ്, ഏട്ടൻ എക്സാമിനും. അവർ ഏട്ടൻ രാവിലെ പോയി, ചേച്ചി പിന്നെ ഞാനും അവിടെ ഉള്ളതുകൊണ്ട് അവരെല്ലാം ഉച്ചയ്ക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ വർക്കിന് പോയി. ഏട്ടൻ എക്സാം കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ ഇന്ന് അഞ്ച് അമ്പതിനാണ് ഞങ്ങൾക്ക് തിരിച്ച് ട്രെയിന് പിറ്റേ ദിവസം. ഉണ്ണി ഇതാ ഞങ്ങൾക്ക് എന്തായാലും സമയമുണ്ട്, ഉച്ചയാകുമ്പോഴേക്ക് ഏട്ടനും വന്നല്ലോ. അപ്പോൾ അഞ്ചമ്പതിന് ട്രെയിൻ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ മറൈൻ ഡ്രൈവൊക്കെ പോയി വരാൻ. അവരും അവർക്ക് വർക്കില്ലെങ്കിൽ അവർക്കും വരാമായിരുന്നു. അവരിങ്ങനെ ലീവ് നോക്കിയിട്ട് ഒരു ഒഴിവ് ദിവസം നോക്കിയിട്ട് വരണം വരണം എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ എക്സാമിൻ്റെ ദിവസം നോക്കിയിട്ട് അപ്പോൾ അങ്ങനെ പോയത്. അപ്പോൾ ഇവർ ഞായറാഴ്ച വരണം, ഇനി വരണം, അപ്പോൾ ഞായറാഴ്ച നോക്കി വരണം, അപ്പോൾ ഇവർക്ക് ഉണ്ണീനോട് പാർക്കിൽ പോവാം അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും ഇങ്ങനെ ഒരു എക്സാമും ഒക്കെ വന്നുകൊണ്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ അത് ഞങ്ങളങ്ങനെ ഇപ്പോൾ മറൈൻ ഡ്രൈവ് കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആളുടെ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ സ്കൂട്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റിയിട്ട് അവർ നടന്നു പോയി ഞങ്ങൾക്ക് സ്കൂട്ടി തന്നിട്ട് വർക്കിന്. അപ്പോൾ അത് ഉണ്ണി ആനേനെ കണ്ടിട്ട് അങ്ങനെ പറ നിൽക്കുകയാണ് കേട്ടോ.
ആ അതാ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് ബോട്ട് കണ്ടോ? ഈ ബോട്ട് കണ്ടോ? അതാ അവിടെ. ആ.
പോയിട്ട് ഇങ്ങോട്ട് വരണ്ട.
അതാ ബോട്ട് നോക്കി നോക്ക്, തോണി തോണി.
എന്തിന്റെ? ഇല്ല, വന്നിക്കണോ? ഉണ്ണി തോണി തടി വീണ്. ഷൂ ഊരിയിട്ട് നേരെ ഇട് കുട്ടി. ഉണ്ണി, ഉണ്ണിയെ, ഉണ്ണി, ഉണ്ണി, അഥവാ അവളെ പിടിക്കോ?
അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്,
ഇവിടെ ഇരുന്നോ.
ഇവിടെ ഇരിക്ക്.
അങ്ങനെ എന്താ മറൈൻ ഡ്രൈവൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങളിപ്പോൾ പോവാണ് കേട്ടോ. ഉണ്ണി കുറേ ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് ആണ് കേട്ടോ വരുന്നത്. അവിടെ ചേച്ചിയുടെ ഈ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫിൻ്റെ അനിയത്തിയും ഉണ്ട് കേട്ടോ അവിടെ. അവരാണ് ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ട് തന്നത് കേട്ടോ. പിന്നെ അത് അവർ പോപ്കോണൊക്കെ ഉണ്ടാക്കിയിട്ട് പാത്രത്തിലാക്കി തന്നിട്ടുണ്ട് ഉണ്ണിക്ക് ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ണിക്ക് പിന്നെ ഒരു ഉറക്കക്ഷീണമായ കാരണം അധികം അവൻ അവളങ്ങനെ കഴിക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അത് ഞങ്ങൾ എയർപോർട്ട് കണ്ടിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ഇപ്പോഴത്തെ സൈഡിലേക്ക് കാരണം അധികം അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിക്ക് പിന്നെ കാണിച്ചെടുത്തിട്ട് ഞങ്ങളൊരു പത്ത് മണി ആവാറായപ്പോഴാണ് വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ അതാ ഉണ്ണി പിന്നെ അവൾക്ക് ഉറക്കമൊന്നുമില്ല, കാരണം ട്രെയിനിൽ നിന്നൊക്കെ ഉറങ്ങി കാരണം അവൾക്ക് പിന്നെ ഉറക്കമൊന്നുമില്ല. അപ്പോൾ അവളിതാ ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അവിടെ ആകുമ്പോൾ ഞാനങ്ങനെ വീഡിയോ പിന്നെ ഇട്ടില്ല.
അതുണ്ടായത്. അപ്പോൾ ഇതാ ഇതൊരു ഇവൾക്കൊരു കോഴിക്കുട്ടീനെയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വിരിയാതെ കിടക്കുന്ന ഒരു കോഴിമുട്ടയായിരുന്നു, കഴി കളയാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ അതിൽ കോഴിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പതുക്കെ അതൊക്കെ പൊളിച്ച് ഞാൻ അതിനെ എടുത്തു. അപ്പോൾ അതിനിപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഇതായി വരുന്നുണ്ട്. അതിന് എന്തൊരു പ്രായക്കുറവുള്ള പോലെ അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. നേരെ നടക്കാനൊന്നും പറ്റാതൊക്കെ ആയിരുന്നു. അപ്പോൾ ഉണ്ണീനായിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. ഉണ്ണി പിന്നെ വികൃതിയൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.